ഹലോ, അപ്പം നമുക്ക് കയ്പ്പിക്കൊണ്ട് റെസിപ്പി നോക്കിയാലോ? കയ്പ്പിക്കാന്ന് കേൾക്കുമ്പോൾ കുറേ പേരുടെ മനസ്സിലുണ്ടാവും കയ്പ്പിക്ക എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇനി ഉണ്ടാക്കില്ല, എനിക്കിഷ്ടമല്ല എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഐറ്റം എനിക്കിഷ്ടമല്ല. പക്ഷേ ഈ ഒരു റെസിപ്പി ഞാൻ കേട്ട് അറിഞ്ഞു തൊട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നൊരു വ്യക്തിയുണ്ട്, ഞാനത് വഴിയേ പറയാം. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ നമുക്ക് വല്യുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയാണ് കേട്ടോ നമുക്ക് ഈ ഒരു കറി വെക്കാൻ വേണ്ടത്. പിന്നെ മെയിൻ ഐറ്റമാണ് നമുക്ക് കുടംപുളി. അപ്പോൾ കുടംപുളി ഇട്ടിട്ട് ഞാൻ സാധാരണ മീൻ കറി മാത്രമാണ് ഞാൻ ട്രൈ ചെയ്യാറ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു ഐറ്റം നോക്കുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉലുവയും കടുകും ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് നമ്മുടെ കയ്പ്പിക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്പ്പിക്ക എണ്ണയിലിട്ട് വതങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കശപ്പ് മൊത്തം മാറും കേട്ടോ. എന്നിട്ട് നല്ല ഇതിൽ രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിലേക്ക് വല്യുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വല്യുള്ളി ഇട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കുക, നല്ല ഇതിൽ നിന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിം വെച്ചാൽ തന്നെ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾക്ക് അരപ്പുണ്ടാക്കാം. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങാപ്പാൽ വേണം ഈ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി നമുക്ക് അരച്ചെടുക്കാം. നമ്മൾക്ക് ഈ ഒരു ടൈമിൽ തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ ഒരു മൂന്നെണ്ണം മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഈ ഒരു ടൈം തന്നെ ഉപ്പും ആഡ് ചെയ്യാം കേട്ടോ. ഇടവിട്ട് ഇടവിട്ടിട്ട് ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം ഈ ഒരു ഐറ്റം രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ഐറ്റം പറഞ്ഞു തന്നത് ഞങ്ങൾ നേരത്തെ ഇരുന്ന വീട്ടിൻ്റെ അപ്പുറത്തുള്ളൊരു അമ്മയാട്ടോ. കാരണം ഞാൻ കൺസീവ് ആയൊരു ടൈമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് ടൈം ജസ്റ്റ് ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വീട്ടിൽ എപ്പോൾ കയ്പ്പിക്ക വാങ്ങിച്ചാലും ഏട്ടനും ഇഷ്ടമാണ്. കാരണം മീൻകറിയുടെ ഒരു ടേസ്റ്റാണ് നമുക്കിതിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ നല്ലോണം വതങ്ങി വരുന്ന സമയത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നല്ലോണം തിള വരുന്നുണ്ട്. അതിലേക്ക് കുടംപുളി ഇട്ട് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് അത് തുറക്കുമ്പോൾ നല്ല മണമായിരിക്കും, നമ്മുടെ മീൻ കറിയുടെയൊക്കെ നല്ല മണമായിരിക്കും. ഈ ഒരു കറി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂസായിട്ട് വെള്ളം പോലെ പറ്റില്ല, നല്ലോണം കുറുകി എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ എല്ലാം ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. നല്ലൊരു മീൻകറിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ എങ്ങനെയുണ്ട് കാണാൻ. മീൻകറിയുടെ ആ ഒരു ഇത് വരുന്നില്ലേ കാണുമ്പോൾ തന്നെ. ടേസ്റ്റും അതേ തന്നെയാണ്, മീൻകറിയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും. കയ്പ്പിക്കയൊക്കെ ഇങ്ങനെ നല്ലോണം തൊടുമ്പോഴേക്കും തന്നെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ ആ ഒരു ഫീൽ നമുക്ക് ഉണ്ടാവില്ല, കശിപ്പൊക്കെ ഓൾറെഡി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.